പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ഹൈദരാബാദി ആടും അതിന്റെ ഒരു മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ഹൈദരാബാദി കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. കുട്ടികൾ കുടിച്ചാലും വീട്ടാവശ്യത്തിന് പാല് കറക്കാൻ പറ്റുന്ന നല്ല പാലുള്ള തള്ളയാടാണ്. സ്ഥലം തച്ചോട് വർക്കല. ഇതിന് വില ചോദിക്കുന്നത് 23,750 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസത്തിനകത്ത് പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കൊമ്പില്ലാത്ത മോഴ ടൈപ്പ് ആട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 4750 രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുവരവും നല്ല ക്വാളിറ്റിയുള്ള ഈ പോത്തുകുട്ടിയെ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പോത്തിന് ആവശ്യക്കാർ, പോത്തുകുട്ടിയാണ്, അതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ചെവിനീളവും ചെവി നീട്ടവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 6700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുവാൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 7 ദിവസം ബാക്കിയുള്ള 2 ലിറ്റർ കറവുള്ള അമ്മയാടിന്റെ കടിഞ്ഞൂൽ നിറചന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പൊക്കവും ഉയരവും ഇടനീട്ടവും നല്ല തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് 14,250 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചനയുള്ള ക്വാളിറ്റി കടിഞ്ഞൂൽ മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള നല്ല ക്വാളിറ്റിയുമുള്ള ഈ നിറചന ആടിന് വില ചോദിക്കുന്നത് 11,200 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കടിഞ്ഞൂൽ നിറചന ആടാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം, ടോപ്പ് ക്വാളിറ്റി, നല്ല ചെവി നീളവും പൊക്കവും എക്സ്ട്രീം പഞ്ച് ഫേസും നല്ല തീറ്റയും കൂടിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 10,100 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചന 1.5 വയസ്സുള്ള കടിഞ്ഞൂൽ മലബാറി പിടക്കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവും വളർച്ചയും തീറ്റയും കൂടി ഇണക്കവുമുള്ള ഈ ക്വാളിറ്റിയുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ സിരോഹി ആട് സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ഇതിന് ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്. സ്ഥലം കൊട്ടാരക്കര പട്ടാഴി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പമുള്ള ഒരു സിരോഹി ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള ഒറിജിനൽ സിരോഹി ആടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടാരക്കര പട്ടാഴി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ബോഡി വെയിറ്റ് ഒക്കെ ഉള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ക്രോസിംഗ് ഒക്കെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 29,000 രൂപയാണ്. സ്ഥലം നരിക്കുനി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, നല്ല ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം നരിക്കുനി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ പശുക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നരിക്കുനി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചിട്ട് 1 ലിറ്ററിന് മുകളിൽ പാല് കറക്കാനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ആടിനെയും കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. കുട്ടികൾ കുടിച്ചിട്ടും 1 ലിറ്ററിന് മുകളിൽ പാല് കറക്കാനുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു തള്ളയാടും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. അത്യാവശ്യം കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. 14,600 രൂപയാണ് വില ചോദിക്കുന്നത്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി മേലേപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ആടും നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4-5 ലിറ്റർ പാൽ കറക്കുന്ന ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 22,500. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയും നല്ല പാലും കറക്കുന്ന ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 8-10 ദിവസം കൊണ്ട് പ്രസവിക്കുന്ന ഒരു നിറചന ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 1 ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നിറചനയാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബോഡി വെയ്റ്റും തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിന്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില, മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 34,000 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. നല്ല പാലുള്ള തള്ളയാട്, നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളും തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. സ്ഥലം പട്ടാമ്പിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനും അറവിനും പറ്റിയ വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം പൂക്കോട്ടൂർ. ഇതിന് വില ചോദിക്കുന്നത് 16,300 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വലുപ്പമുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന ഈ മുട്ടനെ ക്രോസിങ്ങിനായും അതുപോലെ തന്നെ ക്രോസിങ്ങിനായി വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. നല്ല തീറ്റയും കൊടിയും നല്ല ഇറച്ചി തൂക്കമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാല് ഉള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മാസം പ്രായം കഴിഞ്ഞ കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 4300 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ, പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു തള്ളയാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടി നല്ല വെയിറ്റുള്ള മുട്ടൻകുട്ടിയാണ്. നല്ലോണം പാല് ഉള്ള തള്ളയാട്, പാല് കുടിച്ച് വളർന്ന മുട്ടൻകുട്ടിയാണ്. പിന്നെ വേറൊരു വൈറ്റ് ആടും വിൽപ്പനയ്ക്കുണ്ട്. അത് ക്രോസ് ബ്രീഡാണ്. വൈറ്റ് ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ് എല്ലാം. ഇതിന് ഈ വൈറ്റ് ആടിന് ചൊനയുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം കൂട്ടത്തിൽ വിട്ട് മേഞ്ഞ് നടക്കുന്ന ആടാണ്. ഇപ്പോൾ ഒരു 3 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ രണ്ട് തള്ളയാടുകൾക്കും മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ രണ്ട് തള്ളയാടുകളും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. വളർത്തുകാർക്ക് അനുയോജ്യമായ ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിന് 3.5 മാസം ചെന, നല്ല തീറ്റയും കുടിയുള്ള വലിയൊരാട്. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം മലപ്പുറം വേങ്ങര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമില്ല. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലും നല്ല ക്വാളിറ്റിയിലുള്ള ഒറിജിനൽ ബീറ്റൽ പെണ്ണാടാണ് വിൽപ്പനയ്ക്കുള്ളത്. മൂന്നാമത്തെ പ്രസവത്തിന് 3.5 മാസം ചെനയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു ആൺകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഷേറ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5.5 മാസം പ്രായമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3.5 മാസം മുതൽ 3 മാസം പ്രായം കഴിഞ്ഞ കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന 6.5 മാസം പ്രായമായ ഒരു ബാർബറി മുട്ടൻകുട്ടിയും 7.5 മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും തൂക്കം 19 കിലോ വിൽപ്പനയ്ക്ക്. മുട്ടൻ വേറെ ലൈനേജാണ്. സ്ഥലം കൊല്ലം അഞ്ചൽ. ഇതിന് ഒരെണ്ണത്തിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറാമത്തെ പ്രസവത്തിലുള്ള ഒരു ആടും അതിൻ്റെ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. പ്രസവിച്ചിട്ട് 16 ദിവസമേ ആയിട്ടുള്ളൂ. മുട്ടൻകുട്ടിയാണ്. വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ പത്തനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല പാലുള്ള തള്ളയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആറാമത്തെ പ്രസവമാണ്. സ്ഥലം കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ പത്തനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി 4 മാസം ചെനയുള്ള 3 കുട്ടികളെ കിട്ടുന്ന ഇടത്തരം ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കൊട്ടിയം. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിറച്ചെന ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 9 മാസം പ്രായമായ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 50 കിലോയ്ക്ക് മുകളിൽ വരും. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ക്രോസിങ്ങിനെല്ലാം പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. വളർത്താൻ പറ്റിയ 8 മാസമായ 2 മോഴ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വില രണ്ടിനും കൂടി ചോദിക്കുന്നത് 16,500 രൂപ. സ്ഥലം ആലപ്പുഴ അരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള മോഴ മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ അരൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്ലാക്ക് ഒറിജിനൽ ബീറ്റൽ രണ്ടാമത്തെ പ്രസവം 4 മാസം ചെനയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ബീറ്റൽ ഒറിജിനൽ ബീറ്റൽ ആടിനെ വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം.
അടുത്തത് ഒരു തോത്താപ്പൂരി ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. പിടക്കുട്ടിയാണ്. 9 മാസം പ്രായമായ ഈ തോത്താപ്പൂരി പിടക്കുട്ടിയെ ക്രോസ് ചെയ്യിച്ചിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഒരു ഒറിജിനൽ ബ്ലാക്ക് ബീറ്റലും ഒരു തോത്താപ്പൂരി പിടക്കുട്ടിയും. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ഒറിജിനൽ കരോളി പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കോട്ടയം ആർപ്പൂക്കര. ലൈവ് വെയിറ്റ് 70 കിലോ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയുള്ള ഒരാടും അതിൻ്റെ 6 മാസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം റാന്നി, പത്തനംതിട്ട ജില്ല. രണ്ടാടും മോഴയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയും 3 മാസം ചെനയുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ റാന്നി. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.